നമസ്കാരം. അമ്മായിയമ്മ മരുമകൾ ബന്ധം അതെങ്ങനെയാണ്, അതിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിൽ മരുമക്കൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾ, അമ്മായിയമ്മമാർ അനുഭവിക്കുന്ന സങ്കടങ്ങൾ, ഇതൊക്കെയാണ് നിരന്തരമായി സമൂഹത്തിൽ പലരിലൂടെയും നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ അമ്മായിയമ്മ മരുമകൻ ബന്ധം അതത്ര ചർച്ചാ വിഷയമായിരുന്നില്ല. എന്നാൽ രണ്ട് ദിവസമായിട്ട് രണ്ട് വിഷയങ്ങളിലൂടെ കേരളത്തിൽ മലയാളികൾക്കിടയിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ അതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഒരു വിഷയം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും, അത് സിന്ധു കൃഷ്ണയുടെ ഫാമിലിയിലെ കാര്യമാണ്. അതായത് കൃഷ്ണകുമാറിന്റെ ഫാമിലിയിൽ കൃഷ്ണകുമാറിന്റെ മകളായ ദിയാ കൃഷ്ണയുടെ ഭർത്താവ് അശ്വിനോട് ഈ സിന്ധു കൃഷ്ണ എങ്ങനെയാണ് പെരുമാറിയത്, ആഹാരം വിളമ്പുന്ന സമയത്ത് അവർ കാണിച്ച ഒരു പാർഷ്യാലിറ്റി, എൻ്റെ മകൾക്ക് കൊടുക്കണം മരുമകന് കൊടുക്കണ്ട എന്ന് പറഞ്ഞതിനെ പറ്റി
ഞാൻ ബുക്ക് ചെയ്തു, അശ്വിൻ ബുക്ക് ചെയ്തു. അപ്പൊ എന്റെ കൊച്ചിന്, വലിയ കുട്ടിക്ക് കാല് വേണ്ട.
അതിനേക്കാളും കടുത്ത രീതിയിലുള്ള ഒരു ചർച്ചയായിരുന്നു. അതായിരുന്നു ഏറ്റവും അസഹനീയം. താരാ കല്യാണെ നമുക്ക് എല്ലാവർക്കും അറിയാം, അവരൊരു നർത്തകിയാണ്, സിനിമാ നടിയാണ്. അവരുടെ അമ്മയും അങ്ങനെ തന്നെയായിരുന്നു. അവരുടെ മകളും സൗഭാഗ്യ വെങ്കടേഷ് അവരും നർത്തകിയാണ്. സൗഭാഗ്യയുടെ ഭർത്താവ് ഈ താരാ കല്യാണിന്റെ ശിഷ്യനായിരുന്നു. അപ്പോൾ ആ ശിഷ്യനെയാണ് മകൾക്ക് വിവാഹം ചെയ്തു കൊടുത്തത്. താരാ കല്യാണും മരുമകനും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ പറ്റി, അല്ലെങ്കിൽ അവർ വളരെ ഇന്റിമസിയോടുകൂടി ഇടപെടുന്നതിനെ, കെട്ടിപ്പിടിക്കുന്നതിനെ, ഉമ്മ വയ്ക്കുന്നതിനെയൊക്കെ ഇവരുടെ വിവാഹ ദിവസം തൊട്ട് ആളുകൾ വിമർശിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു നൃത്ത പരിപാടിക്കിടയിലാണ് താരാ കല്യാണും മരുമകനും കൂടി ആലിംഗനം ചെയ്യുന്ന ഒരു video.
And I will keep up to your expectation. എൻ്റെ എന്നും ഫേവറേറ്റ്സ് ആണ് എൻ്റെ സ്റ്റുഡൻസ്, എൻ്റെ ഹാപ്പി പ്ലേസ് ആണ് T K D A. So thank you for being with me.
അത് കണ്ടിട്ട് അതിന് താഴെ വരുന്ന കമന്റുകൾ കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ആ രീതിയിൽ മോശമായിട്ടുള്ള കമന്റുകൾ മലയാളികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് കാണുമ്പോൾ വല്ലാത്ത ദുഃഖം തോന്നുകയാണ്. ഒരമ്മ ഒരു മകനെ കെട്ടിപ്പിടിച്ചാൽ അത് കാണുമ്പോൾ ആ ഒരമ്മയും മകനും തമ്മിലുള്ള സ്നേഹം കണ്ടോ, ഇങ്ങനെ ആയിരിക്കണം, അമ്മ ഭാഗ്യം ചെയ്തവളാണ്, ആ മകൻ ഭാഗ്യം ചെയ്തവനാണ്, ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്നൊക്കെ ആശംസിക്കുന്ന നമ്മൾ ഒരു അമ്മായിയമ്മയും മരുമകനും തമ്മിൽ ഇതേ ആലിംഗനം നടത്തുമ്പോൾ അതിനെ മറ്റൊരു ദുഷിച്ച ചിന്തയോടുകൂടി മറ്റൊരു കണ്ണോടുകൂടി കാണുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? അപ്പോൾ നമ്മുടെ ചിന്തയുടെ കുഴപ്പമാണോ അവരുടെ പ്രവൃത്തിയുടെ കുഴപ്പമാണോ? അവർ അവർ തമ്മിൽ ഒരു കാമത്തിന്റെ പുറത്തുള്ള ആലിംഗനമാണ് എന്നാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്, എല്ലാവരും വിചാരിക്കുന്നത്. അവർ അങ്ങനെ പരസ്യമായിട്ട് പെട്ടെന്നൊരു കാമം തോന്നി കെട്ടിപ്പിടിക്കുകയാണെന്നല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കണം. അവർ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെന്റ് പല സ്ഥലങ്ങളിലും പല അവരുടെ വീഡിയോസിലൂടെയും നമുക്ക് വ്യക്തമാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, താരാ കല്യാണിന്റെ മരുമകനാകുന്നതിന് മുമ്പ് അയാൾ അവരുടെ ശിഷ്യനായിരുന്നു. അപ്പൊ അത്രയും പ്രിയപ്പെട്ടവനായതുകൊണ്ടാണല്ലോ തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുത്തത്, അല്ലേ? നമ്മൾ എന്തിനാണ് അനാവശ്യമായിട്ട് ചിന്തിക്കാൻ പോകുന്നത്?
ഇത് ഇതൊക്കെ അവർ കാണുന്നുണ്ട് അല്ലേ? എല്ലാവരും മനുഷ്യരാണ് എന്ന് ചിന്തിക്കണം. നമ്മുടെ കേരളത്തിലേക്ക് മലയാളികളുടെയൊക്കെ ഒരു രീതി അനുസരിച്ച്, ഒരു പരമ്പരാഗത രീതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അമ്മായിയമ്മമാർ മരുമകനോട്, മരുമക്കളുടെ കാര്യം ആൺമക്കളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്, അവരോട് പെരുമാറുന്നത് എങ്ങനെയാണ്? സാധാരണ സാധാരണ രീതിയിൽ ഇപ്പോൾ മോളുടെ വീട്ടിൽ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മക സ്വന്തം മകളേക്കാൾ കൂടുതലൊരു പരിഗണന മരുമകന് കൊടുക്കും. അവരത് ബോധപൂർവം കൊടുക്കുന്നതാണ്, സത്യമാണത്. ഉള്ളിൽ അത്രത്തോളം അവർക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് തോന്നിയിട്ട് എൻ്റെ മോനാണ് എന്ന് തോന്നിയത് കൊണ്ടൊന്നുമല്ല, തോന്നുന്നത് കൊണ്ടൊന്നുമല്ല എല്ലാവരും ആ ഒരു സ്നേഹം പുറത്ത് കാണിക്കുന്നത്. അങ്ങനെ കാണിച്ചേ പറ്റൂ, അതാണതിൻ്റെ മര്യാദ. എൻ്റെ മകളെ കല്യാണം കഴിച്ചവനാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം ആ അവനാണ് പരിഗണന കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള ബോധപൂർവമായ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് പരമാവധി പേരും അങ്ങനെ ആൺ മരുമക്കളോട് പെരുമാറുന്നത്. വിളമ്പുമ്പോഴാണെങ്കിലും മകൾ ഇത്തിരി കൂടുതൽ എടുത്താൽ ആ ഡി അവിടെ വയ്ക്ക്, മോൻ കഴിക്കട്ടെ എന്നൊക്കെ പറയുന്നത് അവർ മനഃപൂർവ്വം പറയുന്നത് തന്നെയാണ്. അപ്പൊ പിന്നെ അവിടെ ഒരു ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. ഇവർ തമ്മിൽ വളരെ വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊന്നും സാധ്യതയില്ല. പക്ഷെ അങ്ങനെ ഒരു മര്യാദ പുറമെ കാണിക്കുന്നതിൽ മലയാളികൾ മുൻപന്തിയിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ചിന്ത സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അമ്മായിയമ്മ മരുമകനോട് പെരുമാറേണ്ടത് ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ പെരുമാറാവൂ. ഇതല്ലാതെ ഏതെങ്കിലും ഒരു പെരുമാറ്റം അമ്മായിയമ്മയുടെ ഭാഗത്തു നിന്ന് മരുമകനോടോ മരുമകന്റെ ഭാഗത്തു നിന്ന് അമ്മായിയമ്മയോടോ ഉണ്ടായാൽ അതിലെന്തോ ഒരു ഉം ഉണ്ട്. അങ്ങനെ ചിന്തിക്കരുത്. ഓരോ കുടുംബത്തിലെയും സംസ്കാരം വ്യത്യസ്തങ്ങളാണ്. ഓരോ കുടുംബത്തിലും മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്നതും സംസാരിക്കുന്ന രീതിയും വരെ വ്യത്യസ്തമാണ്. ചിലയിടങ്ങളിൽ അമ്മയെ ചേച്ചി എന്ന് വിളിക്കുന്നവരുണ്ട്, അമ്മയെ എടി പോടി എന്ന് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഇടങ്ങളുണ്ട്. പക്ഷെ ഒരിക്കലും അത് വൈരാഗ്യം കൊണ്ടല്ല. എന്തെങ്കിലും സംസാരിച്ചാൽ ഇങ്ങോട്ട് വന്നേടി എന്നൊക്കെ ആൺമക്കളോ പെൺമക്കളോ ഒക്കെ അമ്മമാരുടെ അടുത്ത് പറയാറുണ്ട്. അത് അവര് വളരെ ഫ്രണ്ട്ലി ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമായിരിക്കും, അതിനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മളെ അത് നമ്മളതിനെ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ നോക്കിക്കാണുന്നു എന്നതനുസരിച്ചിരിക്കും ആ പ്രശ്നത്തിന്റെ വ്യാപ്തി. പറയുന്നത് മനസ്സിലാകുന്നില്ലേ? അമ്മ എടീന്ന് വിളിച്ചോ, ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ അത് ശരിയല്ലല്ലോ എന്ന് നമുക്ക് പറയാം. പക്ഷെ അതിനപ്പുറം ഒരു കമന്റിന് അവിടെ പ്രസക്തിയില്ല. അവർക്ക് പ്രശ്നമില്ല, അവരതിൽ സന്തുഷ്ടരാണ്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ ദിയാകൃഷ്ണയുടെ ഭർത്താവ് അശ്വിനും ഈ സിന്ധു കൃഷ്ണയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ അങ്ങ് നിറഞ്ഞാടുകയായിരുന്നു ആ വിഷയം. ചിക്കൻ്റെ പീസ് വിളമ്പിയപ്പോൾ അശ്വിന് കുറഞ്ഞുപോയി, അശ്വിന് കൊടുത്തില്ല, അശ്വിനെ നോക്കിയിരുത്തി. ഈ അശ്വിൻ എന്ന് പറയുന്ന ഒരാൾ ഒന്നാമത്തെ കാര്യം അനാഥനായിട്ടുള്ള ആളോ സാമ്പത്തികമില്ലാത്ത ആളോ സ്വന്തമായിട്ട് ജോലി ഇല്ലാത്തവനോ ഒന്നുമല്ല. സ്വന്തം ഭാര്യയുടെ കൂടെ നിൽക്കാനുള്ള ആ ഒരു സന്തോഷം, ഭാര്യയുടെ കൂടെ നിൽക്കണം ജീവിക്കണം എന്നുള്ള ആഗ്രഹമാണ്. അവരൊന്നിച്ച് ജീവിക്കുന്നു, അയാൾക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല, അല്ലേ? ചിലപ്പോൾ ഒരു ലെഗ് പീസ് മാത്രം കൊടുത്തു, ഒരു പീസും കൂടി കൊടുത്തില്ല എന്ന് വിമർശിക്കുന്നവരുണ്ട്. നമ്മുടെ നല്ല മനസ്സുകൊണ്ട് അല്ലെങ്കിൽ നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു മാനസിക സാഹചര്യം കൊണ്ടാണ് ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നത്. കമന്റ് ഇടുന്നവരെ വിമർശിക്കുകയല്ല ചെയ്യുന്നത്, അവരുടെ രീതികൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പൊ ചിലപ്പോൾ ലെഗ് പീസ് മാത്രം കഴിക്കുന്ന ആളാണെങ്കിലോ അശ്വിൻ, അത് നമുക്കറിയാമോ? അതുകൊണ്ടാണെങ്കിലോ മറ്റു പീസുകളൊന്നും കൊടുക്കാതിരുന്നത്. അതുപോലെ തന്നെ അയാൾ അവിടെ പറയുന്നുണ്ട്, ശരി ഞാൻ തപ്പിയെടുത്താൽ മതിയായിരുന്നു, അയാൾക്ക് അവിടെ നിൽക്കുന്നതിൽ പ്രശ്നമില്ലാത്തത് കൊണ്ടാണല്ലോ പുള്ളി അവിടെ നിൽക്കുന്നത്. പുള്ളിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടോ? ഞാൻ എൻ്റെ ഞാൻ ഇവരുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് ഞാൻ വല്ലാതെ അപമാനം നേരിടുന്നു, അല്ലെങ്കിൽ അങ്ങനെ അവിടെ കടിച്ചു നോങ്ങി നിൽക്കേണ്ട ഒരു ഗതികേട് പുള്ളിക്കുണ്ടോ? ഇല്ല. അപ്പൊ അനാവശ്യമായിട്ട് നമ്മളൊരു കുടുംബത്തിൽ എന്തിനാണെന്നേ അവരുടെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു പ്രശ്നം നമ്മളായിട്ട് എന്തിനാ ക്രിയേറ്റ് ചെയ്യുന്നത്? അത് തെറ്റാണ്, അത് തെറ്റാണ്. അവർക്ക് വേണമെങ്കിൽ അത്രയും ഭാഗം അവരങ്ങനെ മോശമായിട്ട് ചിന്തിച്ചാണ് ഇട്ടതെങ്കിൽ, മനഃപൂർവ്വം അയാളെ തഴഞ്ഞതാണ് ഡൈനിങ് ടേബിളിലെങ്കിൽ, മനഃപൂർവ്വം അപമര്യാദയോടുകൂടി അയാളോട് പെരുമാറിയതാണെങ്കിൽ അത്രയും ഭാഗം അവർക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വീഡിയോ ഇട്ടാൽ പോരെ? അവരുടെ വീഡിയോ അല്ലേ, മറ്റൊരാൾ പിടിച്ച് മറ്റൊരാളുടെ ചാനലിൽ ഇട്ടതല്ലല്ലോ. അപ്പൊ അവരതൊന്നും കാര്യമാക്കി എടുത്തില്ല. ഇത്രയും കമന്റ്സ് വന്നപ്പോഴാണ് അവർ തന്നെ ഇത് ശ്രദ്ധിക്കുന്നത്. ദൈവമേ ഇതെന്ത്? സിന്ധു കൃഷ്ണ ചിലപ്പോൾ സ്വന്തം മക്കളോട് പോലുള്ള അതേ ഫ്രീഡം എടുക്കുന്നുണ്ടായിരിക്കാം. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് രീതിയിലും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കാം. അത് അയാൾക്കോ അവർക്ക് തിരിച്ചൊന്നും ഫീൽ ചെയ്യുന്ന ഒരു അന്തരീക്ഷമായിരിക്കില്ല അവിടെ ഉള്ളത്. നമ്മളെന്തിനാണ് അക്കാര്യത്തിൽ പോയി കമൻറ്റ് ചെയ്യുന്നത്? അതുപോലെ തന്നെ ആദ്യം പറഞ്ഞതുപോലെ ഒരു അമ്മായിയമ്മയും മരുമകനും തമ്മിൽ ഇങ്ങനെ ആയിരിക്കണം പെരുമാറേണ്ടത്, ഇങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെ നമുക്ക് ഒരു പരിധിക്കപ്പുറമൊന്നും നമുക്കത് പറയാൻ പറ്റില്ല. കാരണം ഓരോ വീട്ടിലെയും സാഹചര്യം പലതാണ്, ഓരോരുത്തരും പലരാണ്. നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്ത കാര്യം ആ അശ്വിന് ഫീൽ ചെയ്തിട്ടേ ഉണ്ടാവില്ല. ബാക്കി ഒരു ലക്ഷം പേർക്കത് അശ്വിൻ അങ്ങനെ മോശമായി പോലെ പാവം തോന്നുന്നു അശ്വിനെ കണ്ടിട്ട്, എന്നാലും ഒരു പീസ് ഇത്തിരി ചാറും കൊടുത്തു, ചാറിൽ മുക്കി നക്കിയാണ് അവനവിടെ കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള കമൻസ് ഒക്കെ ഇടുന്നുണ്ട്. അതിന് മറുപടി ദിയാകൃഷ്ണ കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ചീപ്പ് സ്റ്റേറ്റ്മെന്റ്സ് മനുഷ്യരുടെ ഭാഗത്ത് നിന്നുണ്ടാവരുത് എന്നുള്ള രീതിയിൽ അവരൊരു കുടുംബമായിട്ട് കഴിയുന്ന, അവർ സന്തോഷമായിട്ട് പോട്ടെ, അതിനിടയെ കൊണ്ട് എന്തിനാണ് നമ്മൾ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയ്ക്ക് തുടക്കം കുറിക്കുന്നത് എന്തിനാണ്? അല്ലെ, ഈ കമൻസിന്റെ പേരിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകില്ല. അവരങ്ങനത്തെ അങ്ങനത്തെ ഒരു ജീവിത രീതിയാണ് അവരുടേത്. എങ്ങാനും ഉണ്ടായാൽ കഷ്ടമല്ലേ അത്? അങ്ങനെ പല കാര്യങ്ങളിലും നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറണം. വിമർശിക്കേണ്ടതിനെ മാത്രം വിമർശിക്കാൻ നമ്മൾ പഠിക്കണം. കാണുന്ന എന്തിനേയും മുഴുവൻ കാര്യം അറിയാതെ നമ്മൾ വിമർശിക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ ചിന്ത അതാണ് എന്നതുകൊണ്ട് നമുക്കതിനെ വിമർശിക്കാം, അത് തെറ്റാണ് എന്ന് നമ്മൾക്ക് ഉറപ്പിച്ച് പറയാനും സാധിക്കില്ല. പ്രത്യേകിച്ച് ഓരോ കുടുംബത്തിലെ കാര്യങ്ങളാവുമ്പോൾ. ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ മുഴുവൻ അറിയപ്പെടുന്ന ആൾ, ഒരു സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ തക്ക ആള്, ഒരു പബ്ലിക് ഫിഗറായിട്ട് നിൽക്കുന്ന ആള് എന്തെങ്കിലും മാതൃകാപരമായിട്ടൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റായിട്ടുള്ള പ്രവണത കാണിച്ചാൽ നമുക്കതിനെ അതല്ല, അതങ്ങനെയല്ല, ഇങ്ങനെയായിരുന്നു ആളുകൾ പ്രതീക്ഷിച്ചത്, അതുകൊണ്ട് നമുക്കതിനെ വിമർശിക്കാം, തെറ്റെന്താണെന്ന് ചൂണ്ടിക്കാട്ടാം. പക്ഷെ തികച്ചും പേഴ്സണലായിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഒരാൾ ഇടുമ്പോൾ അതിലെ പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ അവർ തമ്മിലെടുക്കുന്ന സ്വാതന്ത്ര്യത്തെ ഒന്നും വിശകലനം ചെയ്യാനും അതിൻ്റെ ഗ്രാഫ് നിർണ്ണയിക്കാനും അതിന് മാർക്കിടാനും ഒന്നും നമുക്കൊന്നും ഒരു പരിധിക്കപ്പുറം അവകാശമില്ല. വളരെ ക്രൂരമായിട്ടുള്ള കമൻറ്റുകൾ ഈ രണ്ട് വീഡിയോകൾക്ക് താഴെയും കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്.
എൻ്റെ അഭിപ്രായത്തോട് പോലും വിയോജിക്കുന്നവരായിരിക്കും ഈ കമൻറ്റ് ബോക്സിലും ഏറെ പേരും. അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറയുന്നവരായിരിക്കും. അത് നമ്മുടെ അഭിപ്രായമാണ്, നമ്മുടെ അഭിപ്രായം മാത്രമാണ്. അതവരിലേക്ക് അടിച്ചേൽപ്പിച്ച് അവരുടെ മനസ്സിനെ മുറിപ്പെടുത്താനുള്ള അല്ലെങ്കിൽ വളരെ മോശമായിട്ട് ആ ഒരു വീഡിയോയോട് പ്രതികരിക്കാനുള്ള അവകാശം നമുക്കില്ല. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ അതിനോട് പ്രതികരിക്കാൻ പബ്ലിക്കിന് അവകാശമുണ്ട്. പക്ഷേ അവരെ അത്രയും തറ പറ്റിക്കുന്ന രീതിയിൽ, അവർ മനസ്സിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ മോശമായിട്ട്, ഇതൊക്കെ വളരെ ഇതിനപ്പുറം ഒരു അശ്ലീലമുണ്ടോ? ഏഹ് ഈ അമ്മായിയമ്മയും മരുമകനെയും ഒക്കെ ചേർത്ത് മോശമായിട്ട് സങ്കല്പിക്കുക. ഈ താരാകല്യാണിൻ്റെ കാര്യത്തിലാണ് പറയുന്നത്. അവരാണെങ്കിൽ ഒരു അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് അവർക്ക് ശരിക്കും ശബ്ദം പോലും വരുന്നില്ല. അവരൊറ്റയ്ക്ക് താമസിക്കുകയാണ്. ഈ മകളുടെയും മരുമകൻ്റെയും ഒപ്പമല്ല അവർ താമസിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ടൊരു സ്വാതന്ത്ര്യമൊക്കെ വേണം. അതുകൊണ്ട് അവർ മാറി താമസിക്കുന്നു. നമുക്ക് ആർക്കെങ്കിലും അവരുടെ കുടുംബജീവിതം കൊണ്ടോ ബന്ധങ്ങൾ കൊണ്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ? സൗഭാഗ്യമൊക്കെ എത്ര ഹാപ്പിയാണ്. സൗഭാഗ്യ ആദ്യം തന്നെ ഈ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ പറഞ്ഞത്, എൻ്റെ ഭർത്താവ് എൻ്റെ അമ്മയെ അത്രയും സ്നേഹിക്കുന്നതിൽ ഏറ്റവും സന്തോഷവതി ഞാനാണ്. കാരണം അത്രയും അവർക്ക് ആൺമക്കളില്ല, പിന്നെ ഭർത്താവ് മരണപ്പെട്ടു. അപ്പോൾ ഒരു മകൻ ഇത്രയും ഒരമ്മയെ പോലെ ഒരു സുഹൃത്തിനെ പോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്, എപ്പോഴും തനിക്കായി അവിടെ ഉണ്ട് എന്നറിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സമാധാനം, ആശ്വാസം എത്രത്തോളമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇടങ്ങളിൽ ചെന്ന് നമ്മുടെ ദുഷിച്ച ചിന്ത പ്രതിഫലിപ്പിക്കാതിരിക്കുക. അവരൊരമ്മയും മകനുമാണ് എന്നൊരമ്മായിയമ്മയും മരുമകനെയും കുറിച്ച് ഉറച്ച് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ നമുക്കുള്ളൂ. മനുഷ്യരിങ്ങനെ ചിന്തിച്ചു പോകുന്നത് ഇന്നത്തെ കാലത്ത് ഒരുപാട് വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. ബന്ധങ്ങളിലൊന്നും സത്യസന്ധതയും നന്മയും ഒന്നുമില്ല. അതൊക്കെ കൊണ്ടായിരിക്കാം ഇങ്ങനെ വരുന്നത്. എന്നാലും ഇവരൊക്കെ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുന്നത് അവരുടെയൊക്കെ മനസ്സ് അത്രയും ക്ലിയർ ആയതുകൊണ്ടല്ലേ, അല്ലേ? മനസ്സിൽ എന്തെങ്കിലും ഒരു കള്ളത്തരമുണ്ടെങ്കിൽ അവരങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്യുമോ? എന്തിനാണ്? ആവശ്യമില്ലാത്ത മേഖലകളിലേക്ക് നമ്മുടെ എനർജി പാഴാക്കാതിരിക്കുക. വളരെ ഗഹനമായിട്ട് ചിന്തിക്കാനും പ്രതികരിക്കാനുമുള്ള നിരവധി വിഷയങ്ങൾ നമ്മുടെ ചുറ്റുമൊന്ന് കണ്ണ് തുറന്ന് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അതിനുവേണ്ടിയൊക്കെ സമയവും ഊർജവും ചിലവഴിക്കുക. അതുപോലെ തന്നെ ഈ അമ്മായിയമ്മ മരുമകൻ ബന്ധത്തിന് എന്തെങ്കിലും അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടുണ്ടോ, ഏതുവരെ അതാകാം എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതണേ.